പ്രിയപ്പെട്ടവരെ, ഒരുപടി നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന വളരെ വിശാലമായ ഒരു അഞ്ച് ദിവസത്തെ യാത്ര തികച്ചും സൗജന്യമായി സമ്മാനമായി കിട്ടാൻ വേണ്ടിയുള്ള ഒരവസരമാണ് ഈ വീഡിയോയിലൂടെ പുതിയതായിട്ട് ഒരുങ്ങുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാം, ദുബായ് വാർത്ത ഇടയ്ക്കിടെ സംഘടിപ്പിക്കുന്ന ചില ഡെസ്റ്റിനേഷൻ ഇവൻറ്റുകൾ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നവംബറിൽ ഞങ്ങളെല്ലാവരും നിരവധി വിജയികളും സ്പോൺസർമാരും അഭ്യുദയകാംക്ഷികളും ഒക്കെയായിട്ട് അസർബൈജാൻ്റെ തലസ്ഥാനമായ ബാക്കുവിൽ നടത്തിയ യാത്ര, അതിൻ്റെ പല വിശേഷങ്ങൾ പല വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതാണ്. അതിനു മുമ്പ് കസാഖിസ്ഥാനിലേക്ക് പോയത്. ഇപ്പോഴിതാ എട്ടാം വാർഷികാഘോഷങ്ങളിങ്ങനെ തുടരുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഒരു അഞ്ച് ദിവസം ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രവിശാലം എന്ന് പറയാവുന്ന ഒരു യാത്ര, മൂന്ന് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന വളരെ സുപ്രധാനമായ യാത്ര, ആസ്വാദനത്തിൻ്റെ അറിവിൻ്റെ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു യാത്ര ഞങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിന് മുന്നോട്ട് വന്ന് സഹകരിക്കാമെന്ന് പല സ്പോൺസർമാരും ഇതിനകം സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ പങ്കാളികളാവാൻ വേണ്ടി, തികച്ചും സൗജന്യമായി പങ്കാളികളാവാൻ വേണ്ടിയുള്ള ആദ്യത്തെ അവസരമാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന്, ഒരു ക്ലൂ ഇവിടെ തരാം. അത് ഏതൊക്കെ സ്ഥലമായിരിക്കും, എവിടെയായിരിക്കുമെന്ന് ഊഹം വെച്ചിട്ട് നിങ്ങൾ കണ്ടെത്തി അതേക്കുറിച്ച് എന്തെങ്കിലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാനുള്ള അവസരം കിട്ടുകയാണ്. ആ ക്ലൂ ഇതാണ്. ഇരുപത്തിനാല് വർഷം മുമ്പ് രണ്ടായിരം ആണ്ടിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിൻ്റൺ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ലോകത്ത് രണ്ട് തരം മനുഷ്യരേയുള്ളൂ എന്ന് ക്ലിൻ്റൺ പറഞ്ഞു. നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും പുരുഷനും സ്ത്രീയും അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കും. ചില ആളുകൾ കുറച്ചുകൂടി കടന്ന് ജാതി മതസമൂഹങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കും, ചിലർ ഭൂഖണ്ഡങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കും. പക്ഷേ ക്ലിൻ്റൺ പറയുന്നത് ലോകത്ത് രണ്ട് തരം മനുഷ്യരേ ഉള്ളൂ എന്നാണ്. ആണും പെണ്ണും എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒന്ന്, ഈ പ്രത്യേക സ്പോട്ട് കണ്ടവർ. രണ്ട്, ഈ സ്ഥലം കാണാത്തവർ. അത്രയും പ്രാധാന്യമുള്ള സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്ലിൻ്റൺ ഒരു സ്ഥലത്തെ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഓർമ്മകളുടെ അറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഇതേത് സ്ഥലത്തെക്കുറിച്ചാണ് ക്ലിൻ്റൺ അന്ന് പറഞ്ഞത് എന്നതിനെക്കുറിച്ചൊരു ചിത്രം കിട്ടിയേക്കും.
അതിനെക്കുറിച്ച്, അതിൻ്റെ ചുറ്റുവട്ടത്തെക്കുറിച്ച്, ആ സാഹചര്യത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ റിസർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വരിയൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അങ്ങനെയുള്ളവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് ഈ യാത്രയിലൊപ്പം കൂട്ടുക. അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് എവിടെയൊക്കെ എന്നൊക്കെ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമാക്കാം. ഇത് ദുബായ് വാർത്തയുടെ ഫേസ്ബുക്ക് പേജിൽ മാത്രമാണ് ഇങ്ങനെയൊരു അവസരം ഇപ്പോൾ തരുന്നത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ടിക്ടോക്കിലുമൊക്കെ വരുന്ന മറ്റു വീഡിയോകൾ അവതരിപ്പിക്കുന്നതാണ്. ഏതായാലും ഇങ്ങനെയൊരു ഉദ്യമമുണ്ട്. ഞങ്ങളുടെ അസർബൈജാൻ ട്രിപ്പിന് ശേഷം ഇതാ ഒരു ട്രിപ്പ് കൂടി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞ ആദ്യ ദിവസങ്ങൾ തന്നെ ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന Explore Education Institute Dubai, Kisa Spices, Bliss Institute, Emirates Professional Business Centre, Al Hind Travels and Tours, Emirates First, Dream Planet Boutique, Air Arabia തുടങ്ങിയ പ്രസ്ഥാനങ്ങളോടുള്ള നന്ദി ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഇതിൽ നിങ്ങളുടെ ഇടപെടൽ പ്രതീക്ഷിക്കുന്നു. ഫേസ്ബുക്കിൽ മാത്രമാണ് തൽക്കാലം ഈ വീഡിയോ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ എവിടെ എല്ലാ ഡീറ്റെയിൽസും വ്യക്തമാവുന്ന വീഡിയോയിൽ പ്രതീക്ഷിക്കുക. കൂടുതൽ വിജയികളെ കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന ആശംസയോടുകൂടിയാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്.